നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം രാഷ്ട്രം പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ട് കൊണ്ടേയിരിക്കുക നമുക്കെല്ലാവർക്കും അറിയാം അപ്പോൾ ഈശ്വരാധീനം നമുക്ക് എങ്ങനെയാണ് നോക്കാം രാശിസ്ഥിതി ഫലങ്ങൾ എല്ലായ്പ്പോഴും നമുക്ക് പ്രതീക്ഷ തരുന്നുണ്ട് ഇരുട്ടിനെ വകമാറ്റി കൊണ്ട് വെളിച്ചത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രതീക്ഷയാണ് ഈ രാശിസ്ഥിതി ഫലങ്ങളെന്ന് വേണമെങ്കിൽ പറയാം അത് വിശ്വാസത്തിൽ അധിഷ്ഠിതവുമാണ് അതിൽ രണ്ടു വശമേ ഉള്ളൂ കൂടുതലും പോസിറ്റീവ് പക്ഷേ കുറച്ച് നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവും നെഗറ്റീവും കൂടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വെളിച്ചം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ ഈ രാശിസ്ഥിതി ഫലത്തിലൊരു ന്യൂട്രൽ സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളത് അവരവരുടെ വിവേക വിവേചന ബുദ്ധിയാണ് വിശ്വാസം തന്നെയാണ് അതിൽ അധിഷ്ഠിതം അപ്പോൾ ഒരു പ്രമാണം ഇതിനുണ്ട് ജ്യോതിശാസ്ത്രപരമായിട്ട് എന്നുള്ളത് മറ്റൊരു സത്യം ജ്യോതിഷത്തിൻ്റെ പല വശങ്ങളുണ്ട് മുഹൂർത്തം പ്രശ്നം ജാതകം നിമിത്തം ഗോളം അങ്ങനെ ഗണിതം അപ്പം ഇതിൽ ഗണിതത്തിനെ അധിഷ്ഠിതമായിട്ട് ചന്ദ്രനെ അധിഷ്ഠിതമായിട്ട് ഒക്കെ നിർവചിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് ചന്ദ്രൻ്റെ ചലനത്തിനെ അധിഷ്ഠിതമാക്കി എന്ന് വേണമെങ്കിൽ പറയാം നവഗ്രഹങ്ങളിൽ ചന്ദ്രൻ്റെ ചലനത്തിനെ അധിഷ്ഠിതമാക്കിയിട്ട് എന്ന് വേണമെങ്കിൽ പറയാം വാരഫല രാശി അതിൽ രണ്ടര നക്ഷത്രം വീതം വെച്ച് നമ്മുടെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ പന്ത്രണ്ട് രാശികൾക്കായിട്ട് പകർത്ത് നൽകിയിരിക്കുന്ന ഒരു സിസ്റ്റത്തിൽ ഒരു വാരം എങ്ങനെ കടന്നു പോകുന്നു നമ്മുടെ ജീവിതത്തിൽ അത് എത്ര മാസം പ്രതിഫലിക്കും ചിലർക്ക് എത്ര ആഴ്ച പ്രതിഫലിക്കും എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കാര്യം ചിലപ്പോൾ ഇത് ഏറെക്കുറെ രണ്ടാഴ്ച കൂടുമ്പോൾ അതിൻ്റെ പ്രതിഫലനം വ്യത്യാസപ്പെട്ട് വരുന്നിരിക്കാം കൂടുതലായിട്ടും കുറഞ്ഞും വന്നിരിക്കാം എന്തായാലും നമുക്കിതൊരു ആവറേജ് നമുക്കത് എടുക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് ഇതുവരെയുള്ള അനുഭവം അതിലാദ്യം മേടൻ രാശി അശ്വതിയും ഭരണിയും കാർത്തിക കാലമാണ് ആ രാശിയിൽപ്പെടുന്നത് മേടൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി സഹായം താല്പര്യം പ്രയത്നം ചെയ്യാൻ താല്പര്യമുള്ളവരാണ് ഇതിനെ ചൊല്ലി വീട്ടിനകത്ത് പ്രശ്നങ്ങൾ സംസാരങ്ങളുണ്ടാവും അതേപോലെ ഒരു സഹായി അപ്പം ആ സഹായം അവർക്ക് ഗുണപ്പെടും എന്നുള്ളതാണ് സ്വന്തം കാര്യത്തിൽ ഈ കഴിവും ഗുണവും വളരെ കാലതാമസം ഉണ്ടാവും പ്രയോജനപ്പെട്ട പെട്ടെന്ന് ഫോൺ കോൾ വരും ഓടും ഈ രാഷ്ട്രീയ പ്രവർത്തകരിൽ കാണുന്ന സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം അത്ര ശുഷ്കാന്തിയായിരിക്കും ഈ മനുഷ്യൻ മനുഷ്യനെന്തിൻ്റെ കുറവാണ് അപ്പോൾ ഇതിനെ ചൊല്ലിയുള്ള പ്രശ്നമാണ് നമ്മുടെ സ്വന്തം കാര്യം അവിടെ കിടക്കും വീട്ടുകാരി അവിടെ കിടക്കുന്നു രാവിലെ സ്വഭാവം ഉച്ചയ്ക്ക് സുഭാവം രാത്രി ഒരു സ്വഭാവം ചെറിയ കാര്യങ്ങൾ പോലും സംസാര വിഷയവും വഴക്കും സൗന്ദര്യപ്പണക്കവും ഉണ്ടാവുന്നുള്ള ഇത് മാറ്റിയെടുക്കണം അതവനന്നെ വിചാരിക്കണമെന്നുള്ളത് സത്യമാണ് പറഞ്ഞിട്ട് കാര്യമില്ല രണ്ടാമത് ഒരു പ്രധാനപ്പെട്ട കാര്യം ഗൃഹാന്തരീക്ഷത്തിൽ ഓരോരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും സാമ്പത്തിക പ്രശ്നങ്ങൾ അതോടൊപ്പം വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവനവൻ്റെ കാര്യത്തിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളും കൂടിക്കൂടി വരും വിഷമസന്ധികൾ ബന്ധുക്കളിൽ നിന്നകന്ന് നിൽക്കുക അയൽപക്കാരുടെ ആരുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ വൈകാരികമായിട്ടുള്ള ടെൻഷനും അസ്വസ്ഥതയും കൂടിക്കൊണ്ടേ വരും ഒരു കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും നമ്മൾ നേരിടേണ്ടി വരുമെന്നുള്ളതാണ് ചുരുക്കം പ്രധാനപ്പെട്ട ബന്ധങ്ങൾ സ്നേഹബന്ധങ്ങൾ ഇതിൽ നിന്നൊക്കെ ആകലും ബ്രേക്കപ്പ് ആകും എന്നുള്ളത് ചുരുക്കം ഇപ്പം ഇതിനെ ത നമുക്ക് തരണം ചെയ്യേണ്ടത് ദൈവാധീനത്തിൽ ഇപ്പോൾ ചെറിയ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് നമ്മളെ തന്നെ മാനസികമായിട്ട് പിടിച്ചു നിർത്തിയൊരു എനർജി ക്രിയേറ്റ് ചെയ്തു പോകാം ഇതിന് തൊട്ടടുത്തുള്ള ശാസ്ത്രാവിന് അയ്യപ്പക്ഷേത്രത്തിൽ അഷ്ടനീരാഞ്ജനം ചെയ്യുക എന്ന് പറയും എള് കിഴി നീരാഞ്ജനം എട്ട് ശനിയാഴ്ച ചെയ്യുന്നത് വളരെ ഒരു ഒരു പ്രൊട്ടക്ഷൻ പോസിറ്റീവ് എനർജി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എട്ട് ശനിയാഴ്ച നീരാഞ്ജനം കാർത്തിക കാർത്തികമുക്കാൽ രോഹിണി മകീരത്തര ഇടവരാശി ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ദൈവാധീനം അനുകൂലമായിട്ടുണ്ട് പക്ഷേ ലക്ഷ്മി കുറവുണ്ട് എത്രയൊക്കെ എങ്ങനെയൊക്കെ വന്നാലും അത് നമ്മളെയും നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന വീട്ടുകാരായിരുന്നാലും സ്ഥാപനത്തിലായിരുന്നാലും അതൊരു നിറവുണ്ടാവില്ല സന്തോഷം ഉണ്ടാവില്ല സ്നേഹം ഉണ്ടാവില്ല തൃപ്തി ഉണ്ടാവില്ല എന്ന് ഒറ്റ ബാക്കി പ്രയാം സംതൃപ്തി ഒരിക്കലും ഉണ്ടാവില്ല മനുഷ്യന് സംതൃപ്തി എന്ന് പറഞ്ഞു ഉണ്ടാവില്ല കൊണ്ടുപോകാൻ കൊണ്ടുപോകും തൃപ്തി ഉണ്ടാവും ഭക്ഷണം കഴിച്ചാൽ മതി മതി എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും തൃപ്തി ഉണ്ടാവും സംതൃപ്തി ഉണ്ടാവുകയില്ല ഒരു വിശ്വാസവും ആത്മാർത്ഥവും കുറവുണ്ടാവും പരസ്പരം എന്തോ ഉണ്ടോ എന്തിൽ നിന്ന് ഇങ്ങനെ ആകുന്നു എന്തോ കാരണമുണ്ട് ആത്മാർത്ഥമുണ്ടാകും ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും എനിക്ക് തരേണ്ടത് തന്നില്ലല്ലോ ന്യായമായിട്ടുള്ളത് തന്നില്ലല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അപ്പോൾ ഇതിനെല്ലാം ഒറ്റ വാക്കി പറയണത് ലക്ഷ്മി സാന്നിധ്യക്കുറവ് എന്ന് പറയും എന്തോ ഒരു കുറവ് അനൈശ്വര്യ കുറവെന്നു പറയും അപ്പം ഇതിന് വിഘ്നേശ്വര സമർപ്പണം വിഘ്നങ്ങൾ മാറിയാൽ ഈ തൃപ്തി വരൂ വിഘ്നേശ്വരന് കറുകമാല മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചെയ്ത് മൂന്നാമത്തെ വ്യാഴാഴ്ച ഒരു കുട്ടുഗണപതി ഹോമമബലത്തിൽ നടത്തിയിട്ട് അവിടുന്ന് അഭിഷേകതീർത്ഥം ഗൃഹത്തിലായിരുന്നാലും സ്ഥാപനത്തിലായിരുന്നാലും ആരൊന്ന് കുടഞ്ഞ് തളിച്ച് ഭഗവാന് മൂന്ന് നാളികേരം കൂടി ഉടക്കിയ നല്ല മാറ്റമുണ്ടോ ഉണ്ടോ ഇങ്ങനെയുള്ള ചെറിയ വഴിപാടുകൾ അല്ലെങ്കിൽ സമർപ്പണങ്ങൾ ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണോ അതിലേക്ക് ആ വിഗ്നങ്ങൾ മാറ്റി ആ ഒരു ഐശ്വര്യം അല്ലെങ്കിൽ തൃപ്തി നമ്മുടെ മനസ്സിന് നമ്മുടെ കാര്യങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് ഇനി യാതൊരു സംശയമില്ല മകൈരത്തര തിരുവാതിര പുണർത്ഥത്തിൽ മുക്കാൽ മിഥുന രാശി മിഥുനരാശിക്കാരെ സംബന്ധിച്ചോട് നോക്കുമ്പോൾ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖല വസ്തു വിൽപ്പന കൊടുക്കൽ വാങ്ങൽ അങ്ങനെയുള്ള മേഖല അതല്ലെങ്കിൽ ബിൽഡേഴ്സ് അതല്ലെങ്കിൽ ഐ ടി മേഖല അതല്ലെങ്കിൽ ഏത് തരത്തിലുള്ള മേഖലയിലായിരുന്നാലും ബിസിനസ് മേഖലയിൽ ഒരു മന്ദത അനുഭവപ്പെടും ഷെയർ മാർക്കറ്റിങ് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രൊഫഷണലായിട്ട് നിൽക്കുന്ന പല സമയത്തോളം പെട്ടെന്ന് അപ്പ് ആൻഡ് ഡൗൺ വരാനുള്ള സാധ്യത കൂടുതലാണ് ഇവിടെ അത് ഉയർത്തിക്കൊണ്ടു വരേണ്ടത് നമ്മളെയും നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്നവരെയും ആ ഒരു ക്രെഡിബിലിറ്റി നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ ഫേമിനെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തെ കൊണ്ടുവരേണ്ട ചില റിസ്ക് ഫാക്ടർ എവിടെയാണെന്ന് വെച്ചാൽ അത് പരിമിതവും ആ പരിമിതത്തെ എങ്ങനെ നമുക്ക് ഉപരിപ്ലവമായിട്ടും അല്ലാതെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമ്മളിൽ നിക്ഷിപ്തമാണെന്ന് അപ്പോൾ അത് കുറച്ച് കാര്യങ്ങളിൽ ആ റിസ്ക് നമ്മൾ ഏറ്റെടുത്തേ പറ്റും അപ്പോൾ ആ റിസ്ക് ഫാക്ടർ എവിടെയാണെന്നുള്ളത് കണ്ടെത്തി കഴിഞ്ഞാൽ പ്രശ്നമില്ല അപ്പോൾ ഇത് കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകതയിൽ ദൈവാധീനം കൂടി നമുക്ക് തുണയുണ്ടാവും അപ്പതിന് അഞ്ജനേ സ്വാമിക്ക് ഹനുമാർ സ്വാമിക്ക് തുടർച്ചയായിട്ട് ഏഴു ദിവസം കാരണം ഇതിന് സമയക്കുറവാണ് പ്രശ്നം ഓരോ ദിവസം ചെല്ലുന്തോറും നഷ്ടം എന്ത് ചെയ്യും ബാങ്കുകാർ പോലും വെറുതെ ഇരിക്കില്ല കെട്ട് മടങ്ങിയാൽ പ്രശ്നമായി അപ്പോൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ആഞ്ജനേയസ്വാമിക്ക് വെറ്റിലമാലയോ ഇടമാലയോ എന്താണെന്ന് വെച്ചാൽ അത് മുടങ്ങാതെ ചെയ്ത് സഹസ്രനാമ പുഷ്പാഞ്ജലി ഏഴാമത്തെ ദിവസം ഭഗവാന് അഭിഷേകവും നടത്തും മാറ്റം നമുക്കനുകൂലമായിട്ട് കാറ്റ് വീശിക്കും നമുക്കനുകൂലമായിട്ട് ആൾക്കാർ തിരിഞ്ഞു നിൽക്കും ഗ്രാഫുല ഗ്രോത്ത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യും അത് നമുക്ക് വളരെ ഗുണ ഗുണകരമായിട്ട് വരും നമ്മൾ ഉറപ്പ് നിൽക്കുന്നവർ വീണ്ടും ഉറച്ചു നിൽക്കുകയും ചെയ്യും ഇല്ലെങ്കിൽ റിസൈൻ ലിറ്റർ പരപ്രാതമരും നമ്മൾ തന്നെ റിസൈൻ ചെയ്ത് പോണോ വേണ്ടിയോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് കരയറാൻ പറ്റും പുണർദത്തിൽ കാൽപ്പൂയമായില്യം കർക്കടകരാശി കർക്കടകരാശിയെ സംബന്ധിച്ചോളം വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ നടന്നെങ്കിൽ ഗുണപ്പെടുമെന്ന് പ്രതീക്ഷിച്ചത് വീട് വിൽക്കണമെന്ന് പ്രതീക്ഷിച്ചത് അഡ്വാൻസ് ആയത് പോലും മുടങ്ങി നിൽക്കുന്ന അവസ്ഥാവിശേഷം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരു സെറ്റിൽമെൻ്റ് ആയത് മുടങ്ങിപ്പോയി നിൽക്കുന്ന കാര്യങ്ങൾ ബാങ്ക് ലോണുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ എല്ലാം ഒരു അനുകൂലമായിട്ട് വന്നത് പെട്ടെന്നൊരു മന്ദീഭാവം വന്നിട്ടുള്ളത് ചെയ്ത ജോലിയിൽ നമുക്ക് കിട്ടേണ്ട സാമ്പത്തിക കാര്യങ്ങൾ തടസ്സപ്പെട്ടു നിൽക്കുന്നത് ഒക്കെ ആ മന്ദതയും തടസ്സവും മാറണം രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള സാമ്പത്തിക കാര്യങ്ങൾ നമുക്കുണ്ടാകുന്ന ടെൻഷനും ത്രെഡും ഒഴിവാക്കി ഒഴിവാക്കിയെടുക്കുകയും സാവകാശം കിട്ടുകയും വേണം ഇതിന് പ്രധാനമായിട്ടും പതിനൊന്ന് ദിവസം ഭാഗ്യസൂക്ത അർച്ചന ശിവക്ഷേത്രത്തിൽ നടത്തി പതിനൊന്നാമത്തെ ദിവസം ജലധാരയും പുഷ്പാഞ്ജലിയും നടത്തുന്നതോടൊപ്പം ൽപായസ നിവേദ്യം നടത്തും ആദേ പിതർമരുതാം സുമതമേതുമാന സൂര്യസ് സന്ദ്രശോ യുയോധ അഭിനോ വീരോ മർവധിക്ഷമേതപ്രജായി മഹിരുദ്രപ്രജാഭീ രുദ്രസൂത്രത്തിൽ വളരെ വ്യക്തമായിട്ട് പറയും പഞ്ചമുഖനായ ഞാൻ പഞ്ചേന്ദ്രിയും പഞ്ചഭൂതഗണങ്ങളെയും അതോടൊപ്പം തന്നെ പഞ്ചഭാവങ്ങളെയും എന്നിലാണ് കാണുന്നത് ആ പഞ്ചഭാവങ്ങളും പഞ്ചഭൂതങ്ങളും ഞാൻ തന്നെയാണ് അപ്പം അവിടെ പഞ്ച അഭിഷേകം കൂടി ചെയ്താൽ വളരെ എണ്ണ ഭസ്മം ഇളനീര് പാല് തുടങ്ങിയുള്ള അഞ്ച് ദ്രവ്യങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഈ വക പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ നമുക്ക് അനുകൂലമായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ദൈവാധീനം മ കർക്കിടകൻ്റെ രാശിക്ക് അനുകൂലമായി മകം പൂരം ഉത്തർത്തിക്കാല് ചിങ്ങരാശി ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ തെറ്റിദ്ധാരണ വാശി വൈരാഗ്യം ചിലരുടെ നുണയും പാർവയ്പ്പും കാരണം ഉണ്ടായിരിക്കുന്ന അപവാദങ്ങളും ഡിവോഴ്സ് പോലും ചിന്തിക്കണം ഇതിൻ്റെ ഇടയിൽ കുട്ടികളുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങളും ഒരിടത്ത് ജീവിക്കുന്നുവെങ്കിൽ തന്നെയും നാല് പേരും നാല് കോണിൽ നിൽക്കുന്ന അവസ്ഥ ഇതുമൂലം ഉണ്ടാകുന്ന രണ്ട് കുടുംബത്തിലെയും ദയനീയ ദുഃഖാവസ്ഥ കണ്ണീരിന് വിലയില്ലാത്ത അവസ്ഥ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ വാശി വൈരാഗ്യം എന്നിവയിൽ കൂടി ഉണ്ടാകുന്നതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഞാനാണ് ശരി ഞാനേ ശരി ബാക്കിയുള്ളതെല്ലാം തെറ്റാണ് എന്നുള്ള ഈഗോ അതുമാറി സന്തോഷകരമായിട്ടുള്ളൊരു ചേർത്ത് പിടിക്കലും പഴയ ആളിനെ തിരിച്ചു കിട്ടണം പഴയ എൻ്റെ കുട്ടികളുടെ അമ്മയെ തിരിച്ചു കിട്ടണം ഭാര്യയെ തിരിച്ചു കിട്ടണം പഴയ എൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടണം പഴയ എൻ്റെ കുട്ടികളുടെ അച്ഛനെ തിരിച്ചു കിട്ടണം എന്നുള്ള ആവശ്യകത ഇവിടെ ഐക്യമത്യസൂക്ത പൂജ ഗൃഹത്തിൽ ചെയ്ത് ഇത് കറക്റ്റടക്കി എടുക്കാവുന്നതേ ഉള്ളൂ കോടതിയിൽ കിടക്കുന്ന കുടുംബ കോടതിയിൽ കിടക്കുന്ന കാര്യങ്ങൾ പോലും സെറ്റിൽമെൻ്റായി രണ്ടാമതൊരു ജീവിതത്തിലേക്കുള്ള വഴി വഴിതെളിയും എന്നുള്ളതിന് യാതൊരു സംശയവും സൂക്ത പൂജ സൂക്ത ഹോമവും നടത്തി ഇതിനുള്ള പ്രായച്ചിത്ത പരിഹാരം നിവർത്തി പൂജയും ചെയ്യുക ആർക്ക് വേണ്ടിയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാതാപിതാ ഗുരു ദൈവം നൊന്ത് പ്രസവിക്കുന്ന അമ്മയുടെ വേദനയ്ക്കപ്പുറം വേറൊന്നുമില്ല അതിനുശേഷം എല്ലാത്തിനെയും നയിക്കുന്ന സംരക്ഷിക്കുന്ന അച്ഛൻ്റെ ഉത്തരവാദിത്വത്തിനപ്പുറം വേറൊരുത്തരവാദിത്വമില്ല അതിനുശേഷം എല്ലാത്തിനും വഴികാട്ടി കൊടുക്കുന്ന ഗുരു അല്ലെങ്കിൽ ഗുരുക്കന്മാർ ഉണ്ടാകുന്ന അനുഗ്രഹം പോലെ വേറൊരു ഇല്ല ഇതിനെയെല്ലാം അദൃശ്യമായി കണ്ടെത്തി നിലനിർത്തുന്ന ദൈവത്തിൻ്റെ കാര്യം മാതാപിത ഗുരു ദൈവം ആ ഭയഭക്തി അവിടുത്തെ അതാണ് മാതാപിതാ ഗുരു ദൈവം ഇതിന് അധിഷ്ഠിതമായിട്ട് നിൽക്കുന്ന ജീവിതത്തിൽ കുറച്ച് കാലഘട്ടത്തിൽ നമ്മൾ പിണങ്ങി പിരിഞ്ഞിരിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്നുള്ളത് സത്യം ഇവിടെ കോടതി വ്യവഹാരത്തിനൊന്നും അഞ്ചാം സ്ഥാനം മാത്രമേ ഉള്ളൂ തീർപ്പെന്ന് പറയും അത് നമ്മളെ തന്നെ തീർപ്പുണ്ടാക്കുക നമ്മുടെ ഉത്തരവാദിത്തം കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഐക്യമത്യസൂക്ത പൂജയും സംഭാരസൂക്ത ഹോമവും നടത്തി അത് തീർക്കാവുന്നതേയുള്ളൂ മറക്കുക മാറ്റി വയ്ക്കുക ഉപേക്ഷിക്കുക മനസ്സിനും ശരീരത്തിനും വന്ന മുറിപ്പാടുകൾ ഉത്രത്തിമുക്കാലത്തം ചിത്തിരക്കര കന്നിരാശി പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ നല്ല രീതിയിൽ പഠിക്കുന്നു പക്ഷേ റിസൾട്ട് വരുമ്പോൾ ഉദ്ദേശിക്കുന്ന രീതിയില നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരും പല മേഖലയിൽ പോകും ശരിയായ അർത്ഥത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ഡെസ്റ്റിനിയെപ്പറ്റി നമുക്കൊരു നിർവചനമോ നമുക്കൊരു തീരുമാനമോ നമുക്കൊരു ബോധ്യമോ ഇല്ലാതെ വരുന്നതിൻ്റെ കുഴപ്പം പ്രത്യേകിച്ച് ഹൈസ്കൂൾ തലം മുതൽ അത് വേണം ഓരോരുത്തരുടെ ഉപദേശവും സ്വപ്നത്തിനും അനുസരിച്ച് പോവേണ്ടവരല്ല നമ്മൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ലക്ഷ്യബോധം വേണം ബാംഗ്ലൂർ പോകണോ കാനഡയിൽ പോകണോ യു എസില് പോകണോ എൻജിനീയർ വേണോ മെഡിസിൻ എടുക്കണോ സിവിൽ സർവീസിന് പോണോ എ ഐ മേഖലയിലേക്ക് ഇപ്പോൾ ഒത്തിരി പേര് ചിന്തിക്കുന്നുണ്ട് പക്ഷെ അതെവിടെ അക്കാഡമിക് ലെവലിൽ നമുക്ക് കിട്ടുമെന്നുള്ളതിനെപ്പറ്റി നമ്മൾ അന്വേഷിക്കപ്പെട്ടു ഇവിടെ പടി പടി പറയുന്നത് തന്നെ ചിലർക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല ഇവിടെ എങ്ങനെ മുഖത്തെ ചെറിയ പൊട്ട് മാച്ചുകളെയാ ചെറിയൊരു കറുപ്പ് വന്നാൽ മതി അതാ പ്രശ്നം കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മാറില്ല എങ്ങനെ സ്വൽപ്പം വണ്ണം കുറയ്ക്കാം അല്ലെങ്കിൽ കൂട്ടാം ഇതിനെപ്പറ്റി രസം വച്ചാണ് പെൺകുട്ടി ആയിരുന്നാലും ആൺകുട്ടിയായിരുന്നാലും മുടി കൊഴിഞ്ഞാൽ സങ്കടം മുടി കൂടിയ സങ്കടം ഏതെങ്കിലും ഒരു ഫ്രണ്ട് ഒരു ദിവസം മിണ്ടാതിരുന്നാൽ അത് പ്രശ്നം മൊബൈലിൽ ഇന്ന് നമുക്ക് കൈ എടുക്കാനേ പറ്റുന്നില്ല ഇതാണ് പ്രശ്നം അപ്പോൾ ഇതൊന്നും കുറ്റമായിട്ട് പറയുന്നതല്ല അപ്പം നമുക്ക് പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ പഠന കാര്യങ്ങളിൽ ഉണ്ടാകുന്ന നമ്മുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് പറയും നമ്മൾ ഏറ്റെടുത്തേ പറ്റൂ ഇത് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല നമുക്കേ ചെയ്യാൻ പറ്റും വിദ്യാരാജരാജേശ്വരി അപചിത മന്ത്രം ധരിക്കും ഇതിൻ്റെ ഇടയ്ക്ക് മറക്കുന്ന കാര്യം പ്രാർത്ഥന സമർപ്പണം അമ്പലത്തിൽ പള്ളി പള്ളിപ്പൂവ എല്ലാം എൻ്റെ മനസ്സിൽ ദൈവമുണ്ടെന്നുള്ള അത് തിരിച്ചു കൊണ്ടുവരണം ഒരു പരിധിവരെ ആവുമ്പോൾ അക്യാഷനെ നമ്മളെ കൊണ്ടുപോകാനും പ്രാർത്ഥിക്കാനും പ്രാർത്ഥി പറ്റും അത് കഴിഞ്ഞാൽ പറ്റില്ല ഇത് തിരിച്ചു കൊണ്ടുപോവാം ഉള്ളിൻ്റെ ഉള്ളിൽ സമർപ്പണം വേണം കമിറ്റ്മെന്റ്സ് എന്ന് പറയും ഗുരുത്വം എന്ന് പറയും അത് കൊണ്ടുപോകും കാര്യങ്ങൾ നല്ല രീതിയിൽ വരും ചിത്രത്തിലെ ചോദ്യ വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ചിലരുടെ ഭാഗത്തുനിന്ന് ഈ അയൽപക്കത്തുണ്ടായിരിക്കുന്ന മറ്റു ജാതി കാസ്റ്റിൻ്റെ ആയിരിക്കാം അതിൻ്റെ ബുദ്ധിമുട്ട് ശല്യങ്ങള് ഉപദ്രവങ്ങള് പോക്കൂരമുണ്ടെങ്കിൽ അത് പല കാര്യങ്ങളെയും ബാധിക്കും ഭയം ടെൻഷൻ അസ്വസ്ഥത അത് കുഞ്ഞുങ്ങൾ കന്യാവായിട്ട് നിൽക്കുന്നത് തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുനവായിരോ തിരുമുല്ലവാരത്തോ വർക്കലയിലോ തുടങ്ങിയ സ്ഥലത്ത് തന്നു കൊണ്ടുപോയി ചെയ്തതിൽ തൃപ്തി വരാതെ നിൽക്കുന്ന എൻ്റെ മറന്നു എന്നുള്ള ചോദ്യം അപ്പം അതിന് പ്രായശിത്തോ ഉപഹാരം ചെയ്യും അതുപോലെ ദുർമൃതി എന്ന് പറയുമ്പോൾ ആ തരത്തിൽ മരിച്ചത് ആഗ്രഹം നിവർത്തി വരാതെ മരിച്ചത് സൂയിസൈഡ് വെള്ളത്തിൽ വീണത് ആക്സിഡൻ്റ് ഇങ്ങനെയൊക്കെ വരാം അപ്പോൾ അതിന് അതിൻ്റേതായുള്ള കാര്യങ്ങൾ കരുന്നാൾ ദോഷങ്ങൾ എന്നൊക്കെ പറയും അകന്നാൾ ദോഷങ്ങൾ പിണ്ടനൂൽ ദോഷങ്ങൾ ബലിബന്ധന ദോഷങ്ങൾ അതുപോലെ ഈ വസുപഞ്ചക ദോഷങ്ങൾ ഇതൊക്കെ ചെയ്തിട്ടത് കംപ്ലീറ്റ് ആവാതെ ചെയ്യാൻ മറന്നുപോയതൊക്കെ പരദേശത്തൊക്കെ ആയി പോകുമ്പോൾ ഇത് ചെയ്യാൻ പറ്റില്ല പെട്ടെന്ന് കർമ്മങ്ങൾ ചെയ്ത് തീർത്ത് ജോലിക്ക് മടങ്ങേണ്ടത് ആവശ്യകരാണ് ബുദ്ധിമുട്ടിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അപ്പം അത് കുറവ് അല്ലെങ്കിൽ നിവർത്തി അല്ലെങ്കിൽ പ്രായശ്യത്വം എന്ന് പറയും ഇത് മുക്തി മോക്ഷ സായുജ്യത്തിലേക്ക് മുക്തി അല്ലെങ്കിൽ മോക്ഷം അല്ലെങ്കിൽ സായുജ്യം ഇത് മൂന്നോ ഒന്നാണോ എങ്കിൽ ഒന്നാണ് അല്ലെങ്കിൽ അല്ല കൈലാസപാദം വിഷ്ണുപാദം ബ്രഹ്മോ ലോകം ഇത് മൂന്നിടത്തേക്ക് എത്തിച്ച് അവരുടെ ആഗ്രഹം നിവർത്തി തീർത്ത് സായുജ്യം കിട്ടണമെന്നുള്ള അപ്പം അതിന് ലക്ഷ്മി നാരായണ പൂജയും ഉപചാര സമർപ്പണവും എല്ലാം ചെയ്ത് ത്രിശുദ്ധിയും സപ്തശുദ്ധിയും കൊടുത്ത് അതാത് ഭൂക്ഷണങ്ങളിൽ ചന്ദ്രകലാ നാമം ചതുർബാഹു ലക്ഷ്മീനാരായണത്തിൽ ചെയ്ത് തിലഹോമാദി സങ്കല്പത്തിൽ ചെയ്ത് ആവക ശാപാപ ബന്ധനങ്ങളിൽ നിന്ന് മോക്ഷപ്രാപ്തിയിലേക്ക് സായുജ്യത്തിലേക്കും മുട്ടിയിലേക്കും എത്തിച്ച് അതത് ദേവപാദങ്ങളിലേക്ക് സമർപ്പിക്കുക വരും തലമുറയെ ആരെയും അത് ബാധിക്കാതെ നിവർത്തിയാക്കുക എന്നുള്ളത് ചുരുക്കും അത് ചെയ്ത് അതിൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കേണ്ടത് നല്ലൊരാവശ്യകതയാണ് വിശാഖത്തിൽ കാലനിരം കേട്ട വൃശ്ചികരാശി ഇത് കുടുംബമൂർത്തികളുടെ ദോഷ നിവർത്തിക്കായിട്ടുള്ള പ്രായശിത്വങ്ങൾ നമ്മൾ ചെയ്യുക അതോടൊപ്പം ചില കടങ്ങൾ തീർക്കുക പ്രാർത്ഥനാ കടങ്ങൾ തീർത്ഥയാത്ര എവിടെയെങ്കിലും മറന്നിട്ടുള്ള തീർത്ഥയാത്ര ഉണ്ടെങ്കിൽ പ്രാർത്ഥന അല്ലെങ്കിൽ നേർച്ചകൾ മൂകാംബിയ ബാലാജി തിരുപ്പതി കാളഹസ്തി ഗുരുവായൂർ അങ്ങനെയുള്ള പ്രാർത്ഥനകൾ രാമേശ്വരം അവരവർക്ക് അവരോട് അല്ലെങ്കിൽ വേളാങ്കണ്ണി ഇങ്ങനെയൊക്കെ ഉള്ളവരാണ് പള്ളികൾ മോസ്കുകൾ ഇങ്ങനെയൊക്കെ അത് ഒരു വർഷത്തെയോ രണ്ട് വർഷത്തെയോ കാലാവധി വെച്ച് അത് ചെയ്ത് അവിടെ കൊടുക്കേണ്ടത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്ത് ആവക കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നെ ചില സ്വപ്നങ്ങൾ നമ്മൾ തീർക്കുകയാണ് വാഹനം വാങ്ങുന്നതായിരുന്നാലും വീട് മെയിൻറ്റൻസ് ആയിരുന്നാലും വീട് വാങ്ങുന്നായാലും സ്ഥലം വാങ്ങുന്നതിരുന്നേരും അതിനനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണ് ഈ രാശിഫലത്തിൽ വെർച്ചിയൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള അനുകൂലമായിട്ട് കാണുന്നത് പക്ഷേ ശ്രമം വേണം ശ്രമമുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്ന സ്ഥലത്തുനിന്ന് ഇതിനുള്ള ധനവും വരുമെന്നുള്ള യാതൊരു സംശയമില്ല പെട്ടെന്ന് ബാക്കി അടിക്കുന്ന കാര്യമല്ല ശ്രമമുണ്ടെങ്കിൽ അതിനുള്ള സാമ്പത്തികവും സമയ ഉചിതമായിട്ട് നമുക്ക് ക്രമേണ വന്നുചേരും ദൈവാധീനം വളരെ അനുകൂലം തന്നെയാണ് മൂലം പൂരാടം ഉത്രാടത്തിക്കാർ ധനുരാശി ധനുരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഈശ്വരാനുകൂല്യം വളരെ അനുകൂലം തന്നെയാണ് ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഗുരുവിൻ്റെയും ശുക്രൻ്റെയും കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിട്ടുള്ള സമയം തന്നെയാണ് ഗൃഹത്തിലെ ദോഷലക്ഷണങ്ങൾ നിരന്തരം വരുന്നെങ്കിൽ അതിനുള്ള പ്രായശത്വം ചെയ്യണമുള്ളതാണ് കണ്ണാടികൾ നിരന്തരം ഉടയുക ചില്ലുടയ്യുക എന്ന് പറയും പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കണതോ ടിപ്പോയുടെ ജനലിൻ്റെയോ ആ ഉടഞ്ഞത് ഉടനടി മാറ്റിയിടുക എന്നുള്ളതാണ് അതൊരു മൂധേവി ലക്ഷണമാണ് അഗ്നി ദോഷങ്ങളുണ്ടാകുക കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ അങ്ങനെ ഉളക്കുകത്തിക്കുന്നിടത്തുണ്ടെങ്കിൽ തിളച്ച വെള്ളം ചരിത്ര വീഴുക അരി പടിക്കുമ്പോഴോ മറ്റോ പിന്നെ പിറ്റുകളെ ബാധിച്ച് ചത്തുപൂവുക നമ്മളെ ബാധിക്കേണ്ട ദോഷങ്ങളുടെ സിംറ്റമാണ് അടയാളങ്ങൾ അത് വളർത്തു മൃഗത്തെയോ പട്ടി പൂച്ച കോഴിയോ അങ്ങനെയുള്ള പശുക്കളെയൊക്കെ ബാധിക്കുക ഇതിന് അശ്വാരൂഢ കപചിത മന്ത്രം ജപിച്ച് കലശത്തിലാക്കി കലശത്തിലാക്കിയത് സ്ഥലരക്ഷയായിട്ട് നാല് മൂലയ്ക്കും സ്ഥാപിക്കേണ്ടത് ഉചിതമാണ് ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി മകരരാശിക്കാരെ സമയത്തോളം സാമ്പത്തിക ക്രയവിക്രയത്തിൽ വളരെ ശ്രദ്ധ കാണിക്കണം ഇല്ലെങ്കിൽ അത് കൈവിട്ടു പോകും പ്രത്യേകിച്ച് ജാമ്യവ്യവസ്ഥയിൽ പെട്ടുന്നവർക്ക് നല്ല കാലമല്ല നമ്മൾ തന്നെ കടം വീട്ടേണ്ട സാഹചര്യം വന്നുകൂടായുകയില്ല ബാങ്ക് ലോണൊക്കെ നിന്നിട്ടുള്ളവരുടെ സമയത്തോളം നോട്ടീസ് വരുമെന്ന് ചുരുക്കം കഴിയുന്നത് അവരെ കൊണ്ട് അടപ്പിക്കാനുള്ള ശ്രമം നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇതിനെ ചൊല്ലി ബുദ്ധിമുട്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിലും അസ്വസ്ഥതയുണ്ടാകും കുടുംബ ക്ഷേറുവായിട്ട് തർക്കങ്ങൾ നമ്മൾ നേരിട്ടിടപെടാതെ ഒരു ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും ഉചിതം ജോലിസ്ഥലത്ത് ചില പ്രശ്നങ്ങളുണ്ടാവും നമുക്കതിൽ ബലിയാടാകേണ്ട അവസ്ഥ ഉണ്ടാവും അനാവശ്യമായിട്ടുള്ള ട്രാൻസ്ഫർ ബുദ്ധിമുട്ട് കാര്യങ്ങൾ വരും നോട്ടീസ് കാര്യങ്ങൾ വരും എന്നുള്ളതാണ് സത്യം അത് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്ത് തർക്കങ്ങളിൽ പെടാതെ ശ്രദ്ധിക്കുന്നത് ഉചിതം ശാസ്താവിന് എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ചനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് അവിട്ടത്തര ചതയം പൊരുട്ടാതി മുക്കാൽ കുംഭരാശി യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയും ശുക്രൻ്റെയും ബുധൻ്റെയും കാലഹോര എടുക്കുന്നത് ഉചിതമാണ് പോകുന്ന കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്തി വിജയിക്കാൻ അനുകൂലം മകരൻ്റെ രാശിയിൽ പറഞ്ഞതുപോലെ തന്നെ കുംഭരാശിയിലും ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമാണ് അതിൽ എക്സാം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം നീറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അര മാർക്കിൻ്റെ വ്യത്യാസത്തിലൊക്കെ നമുക്ക് വൺ ഇയർ ലോസ് ആവാൻ പാടില്ല ആഞ്ജനേയ സ്വാമിക്ക് വഴിപാട് പ്രാർത്ഥന ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് മാർക്കറ്റിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ് റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിലും നമുക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്ന സമയമാണ് അതോടൊപ്പം തന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളിൽ നമുക്ക് ചില ആൾക്കാരുമായിട്ട് ബന്ധങ്ങൾ കുറച്ചുകൂടെ ദൃഢമാക്കേണ്ട സമയത്ത് നടക്കാൻ പറ്റാതെ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ സാധ്യത അത് പ്രത്യേകിച്ച് നോക്കുമ്പോൾ പാർട്ണർഷിപ്പ് മിസിനസ്സിലേക്ക് നിൽക്കുന്ന ആൾക്കാരെ സമയത്തുള്ള ഇത് പാർട്ണർഷിപ്പ് ബിസിനസ് കുറച്ചുകൂടെ കാര്യങ്ങൾ ഒരു അലൈൻമെൻറ്റിലേക്ക് പോകാന് തുറന്ന കാര്യങ്ങൾ സംസാരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം എന്നുള്ളതാണ് ചുരുക്കം ഇതിവിടെ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കൃഷ്ണസ്വാമിക്ക് തുളസിമാല ചാർത്തി പാൽപ്പായസം മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചെയ്യുന്നത് ഗുണപ്രദമാകാൻ ഇടയാകും കാല ഉത്രട്ടാതി രേവതി മീനം രാശി ദൈവാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട് വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറി അനുകൂലമായിട്ട് നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് ഏജ് ഓവറായി വരുന്നു വിവാഹ പ്രപ്പോസലുകൾ പലതും നടക്കാതെ തെറ്റിപ്പോകുന്ന വിവാഹമേ വേണ്ടി ശരിയല്ലത് നമ്മുടെ കുടുംബം സാഹചര്യമായിട്ട് യോജിച്ച് പോകുന്ന നല്ലൊരു ബന്ധം നടക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് പ്രൈവറ്റ് ജോബിൽ പല പ്രശ്നങ്ങളും ഉണ്ടായി വേറൊരു ജോബിൽ തേടാൻ ശ്രമിക്കുന്നവർക്ക് നല്ലൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാൻ പറ്റും അതിനുവേണ്ടി ശ്രമിച്ചാൽ കാര്യങ്ങൾ അനുകൂലമാകും വിദേശത്ത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തേടിപ്പോവാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ് ഉന്ന ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഡോക്ടറേറ്റ് ആ മേഖലയിൽ നിർത്തുന്നവർക്ക് നല്ല ഗൈഡൻസിന് കിട്ടി മുന്നോട്ട് പോവാൻ ഈശ്വരാധീനം കാണുന്നുണ്ട് ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുധൻ്റെ ശുക്രൻ്റെ കാലഹോര തിരഞ്ഞെടുക്കാൻ അനുകൂല സമയമാണ് പോകുന്ന കാര്യം വിജയപ്രദമാകും ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ് വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച എല്ലാവർക്കും